ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കണ്ണൂർക്കാരുടെ സ്പെഷ്യലായ മുട്ടയപ്പമാണ്. പേര് muttayappam എന്നാണെങ്കിലും നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മുട്ടയില്ലാതാണ്. ഞാനിവിടെ breakfast ഇനായിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ തലേന്ന് രാത്രി തന്നെ ഞാൻ അരി ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ട്. പിറ്റേന്ന് രാവിലെ അരി നന്നായി കഴുകി വൃത്തിയാക്കി അരച്ചെടുക്കണം. അരച്ചെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു അരക്കപ്പ് ചോറ് ചേർക്കുന്നുണ്ട്. പാകത്തിന് മാത്രമേ വെള്ളം ചേർക്കാവുള്ളൂ. വെള്ളം ഒഴിക്കുമ്പോൾ ഒരുപാട് കൂടിപ്പോകരുത്. കൂടിപ്പോയാൽ നമുക്കിത് കറക്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ട്. മാവ് ഒരുപാട് കുറുകിയും പോകരുത്, ഒരുപാട് നീണ്ടും പോകരുത്. പാകത്തിന് ഉപ്പ് ചേർത്ത് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെക്കുക. അതിലേക്ക് അത് മുങ്ങിക്കിടക്കാൻ പാകമായിട്ടുള്ള എണ്ണ ഒഴിക്കണം. എണ്ണ ഒഴിച്ചിട്ട് നന്നായി തീ കൂട്ടി വെക്കണം. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമ്മൾ ഫ്ലെയിം കുറച്ച് വെക്കുക. ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഈ ഒരു ബാറ്റർ എണ്ണയിലേക്ക് ഒഴിക്കാവുള്ളൂ. അല്ലെങ്കിൽ ഇത് കറക്റ്റായിട്ട് പൊങ്ങി കിട്ടത്തില്ല. ഫ്ലെയിം ഒരുപാട് കൂടിയിരുന്ന് കഴിഞ്ഞാൽ നമുക്കിത് കറക്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് എണ്ണ ചൂടാകുമ്പോൾ ഫ്ലെയിം കൂട്ടി വെച്ചോളൂ. അത് കഴിഞ്ഞിട്ട് കുറച്ച് കുറച്ച് വെച്ചതിന് ശേഷം മാത്രമേ ഇത് കോരി ഒഴിക്കാവുള്ളൂ. നമുക്ക് എണ്ണ അങ്ങ് ഒരുപാട് അങ്ങ് ചൂടാകുവാണെങ്കിൽ അതിൻ്റെ നടുക്ക് നമുക്ക് ചെറുതായിട്ട് പൊട്ടാനായിട്ട് ചാൻസ് ഉണ്ട്. കാര്യം എനിക്കിവിടെ ഒന്ന് രണ്ട് വട്ടം തന്നെ അത് ആദ്യം ചെയ്തപ്പം ആദ്യത്തെ ഒന്ന് രണ്ട് വട്ടം നമ്മൾ മാവൊഴിക്കുമ്പോൾ അങ്ങനെ എനിക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇത് എണ്ണ കുടിക്കും കേട്ടോ. പക്ഷേ നമ്മൾ തീ കുറച്ച് വെച്ച് ചെയ്യാനാണെങ്കിൽ അപ്പം നല്ലതുപോലെ തന്നെ നമുക്ക് പെർഫെക്റ്റായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പം ഞാനിവിടെ ഇതെല്ലാം ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പം ഇതിനിപ്പോൾ പറ്റിയിട്ടുള്ള കറികൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ കറി ആണെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ ഏത് ടൈപ്പാണെങ്കിലും എന്താ പറയുക മീൻ കറി ആണെങ്കിലും എല്ലാം ഓക്കെയാണ്. പിന്നെ വെജിറ്റേറിയൻസിനാണെങ്കിൽ കിഴങ്ങ് കറി, കടലക്കറി, അങ്ങനെ എങ്ങനത്തെ കറികളുടെ കൂടെ വേണമെങ്കിലും ഇത് കഴിക്കാം. പിന്നെ നമ്മളിതിനകത്ത് മുട്ടയും ചേർക്കുന്നില്ലല്ലോ. മുട്ട ചേർത്തില്ല എന്ന് പറഞ്ഞത് ഒട്ടും പെർഫെക്റ്റ് അല്ല ഒന്നുമല്ല വരുന്നത്. മുട്ട ചേർക്കാതെ തന്നെ നല്ല അടിപൊളിയായിട്ടാണ് കിട്ടുന്നത്. പക്ഷേ ഇതിനകത്ത് നമുക്ക് മുട്ട ചേർത്തും ഉണ്ടാക്കാം. അപ്പോൾ ഞാനിവിടെ എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിനകം ഒന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അതിനകത്ത് അങ്ങനെ കൂടുതൽ എണ്ണ പിടിക്കുകയോ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളുമില്ല. ഇതിനകം ഞാൻ ദാണ്ടൊന്ന് തുറന്ന് കാണിക്കുന്നുണ്ട്. അപ്പം ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.